എന്തായാലും നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കണ്ടോ മുഖത്തൊക്കെ വന്ന മാറ്റം കണ്ടോ? Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ ആ ഒരു ബ്ലീച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കിന്നിലെ ആ ഒരു കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിന്നൊന്ന് ലൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്ലീച്ചാണ്. അപ്പൊ നമ്മൾ കെമിക്കലായിട്ടുള്ള ബ്ലീച്ചൊക്കെ യൂസ് ചെയ്തിട്ട് മുഖം ഡാമേജ് ആക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ബ്ലീച്ചിങ്. എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. ബ്ലീച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്ക് തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഒരു സ്പൂൺ കടലമാവ് എടുക്കുക. കടലമാവ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും ഗ്ലോ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് എടുക്കേണ്ടത് മൂന്ന് തുള്ളി നാരങ്ങാ നീരാണ്. നാരങ്ങയിൽ വിറ്റാമിൻ സി, സിട്രിക് ആസിഡ് എന്നിവയുണ്ട്. ഇതാണ് നമ്മുടെ സ്കിന്നിന് നിറം വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഗെയ്സ്, ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ഉപ്പാണ്. ഉപ്പ് ബ്ലീച്ചിങ് ഗുണങ്ങൾ നൽകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേസമയം ഇത് നല്ലൊരു അണുനാശിനി കൂടിയാണ്. ഇത് അണുബാധയിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നു. ഇത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല. നമ്മുടെ സ്കിന്നിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉപ്പ്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം, അല്ലെങ്കിൽ കറിക്കൊക്കെ യൂസ് ആക്കുന്ന നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്രാചീന കാലം മുതൽക്കേ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് മഞ്ഞളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ ഫംഗൽ ഗുണങ്ങളുണ്ട്. സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആകാനായിട്ട് ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് യൂസ് ആക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ അവസാനമായിട്ട് എടുക്കുന്നത് നല്ല പുളിച്ച തൈരാണ്. അപ്പോൾ തൈര് അലർജി ഉള്ളവർക്ക് മോര് വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. തൈര് സ്കിൻ ബ്രൈറ്റ് ആകാനും ഗ്ലോ ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു പാക്ക് ഇരിക്കേണ്ടത്. ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്ലീച്ചാണ് കേട്ടോ, അടിപൊളി നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്ലീച്ചിങ്ങിന്റെ പാക്ക് ഇവിടെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. നിങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ നമുക്കിത് വാഷ് ഔട്ട് ചെയ്യാം. അതിന് മുന്നേ ഇത് ഉണങ്ങിയത് കൊണ്ട് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് മുഖത്തൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇളകി വരാൻ കുറച്ച് പാടാണ് ഗെയ്സ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട്. ഈ ഒരു ബ്ലീച്ച് ഇട്ടിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് ഫേസിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. ആ ഒരു സ്പൂൺ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഞാനൊന്ന് എൻ്റെ ഫേസ് ഒന്ന് മാന്തി കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി അടിപൊളിയാണ് ഗെയ്സ്, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇത് ഞാൻ പുറത്ത് പോയി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, നമ്മുടെ റൂമിലിരുന്ന് വാഷ് ചെയ്യുന്നത് കൊണ്ട് ഇത്തിരി പരിമിതികളുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നല്ലൊരു കളർ വന്നിട്ടുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ കൈയും ആ ഒരു മുഖവും കൂടെ നോക്കി നിങ്ങൾ കണ്ടോ എന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്നറിയാവോ? നല്ലൊരു മാറ്റമല്ലേ ഉണ്ടോ? അപ്പൊ എന്തായാലും ഞാൻ ഫേസ് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം ഗെയ്സ്. ഞാനിപ്പം മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, നല്ലൊരു മാറ്റം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഞാൻ. ഓക്കെ ഗെയ്സ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് ഗെയ്സ്, അടിപൊളിയായിട്ട്. ആഴ്ചയിൽ നാല് മൂന്ന് മുതൽ നാല് തവണ വരെ നിങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് നമുക്ക് സ്കിൻ ബ്രൈറ്റ് ആവുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശമിക്കും. ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉള്ളത് കൊണ്ട് ഇതിന്റെ ആന്റി ബാക്ടീരിയൽ ഫംഗൽ ഗുണങ്ങളൊക്കെ നമ്മുടെ മുഖക്കുരു വരാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല നിറത്തിനും നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ല സ്കിന്നിനും വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള കൃത്രിമ വഴികളൊക്കെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ കൊണ്ട് നമ്മൾ വെളുത്തിട്ട് പാറുകയൊന്നുമില്ല, അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു മാസമെങ്കിലും യൂസ് ആക്കി നോക്കണം. അപ്പൊ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ കയ്യിൽ ക്യാഷും പോകത്തില്ല, നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് കൊണ്ടുപോകാനും ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഇനി മുതൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ റെമഡീസ് ഒക്കെ യൂസ് ചെയ്യാവുന്നേ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബ്ലീച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഒരാഴ്ചയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്തായാലും പറയണം. എന്തായാലും നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.